ഇറാൻ ഇസ്രായേൽ സംഘർഷം 6 ദിവസം പിന്നിടുമ്പോൾ വഴിയാധാരമായി ആയത്തുള്ള Ali Khamenei. ഇസ്രയേലും അമേരിക്കയും ഒരുപോലെ ലക്ഷ്യം വയ്ക്കുന്നത് മറ്റാരെയുമല്ല, ദൈവത്തിന്റെ അടുത്ത അനുയായി എന്ന് സ്വയം വിശേഷിപ്പിച്ചിരുന്ന ഖമേനിയുടെ ഇപ്പോഴത്തെ അവസ്ഥ പരിതാപകരമാണ്. അതീവ സുരക്ഷയുള്ള ബങ്കറിൽ കുടുംബവുമായി ഒളിച്ചിരിക്കുന്ന ഖമേനിയുടേത് സർവവും നഷ്ടമായ അവസ്ഥയാണ്.
പരമോന്നത നേതാവായാണ് ആയത്തുള്ള ഖമേനിയെ ഇറാൻകാർ കാണുന്നത്. എന്നാൽ ലോകരാജ്യങ്ങൾ കാണുന്നതാകട്ടെ പൊതുശത്രുവായും. ഹൂതി, ഹമാസ്, ഹിസ്ബുള്ള ഭീകരർക്ക് സായുധ പരിശീലനം നൽകുന്നത് മുതൽ മറ്റു രാജ്യങ്ങൾക്ക് നേരെ ആണവ ഭീഷണി ഉയർത്തുന്നതിന് പിന്നിൽ വരെ ഖമേനിയുടെ ഇടപെടൽ വ്യക്തമാണ്. ഇറാനെതിരായ ഇസ്രയേലിന്റെ പോരാട്ടം ഖമേനിക്ക് സമ്മാനിച്ചത് തിരിച്ചടികളുടെ ഘോഷയാത്രയാണ്. അടുത്ത അനുയായികളെയെല്ലാം നഷ്ടപ്പെട്ട നിലനിൽപ്പിന്റെ പോരാട്ടമായി മാറി ഖമേനിക്ക് ഇത്. ജനറൽമാരെയും ചാരന്മാരെയും സൈനിക രഹസ്യാന്വേഷണ ഉപദേഷ്ടാക്കളെയും നഷ്ടമായത് മണിക്കൂറുകളുടെ വ്യത്യാസത്തിലാണ്. ഹിസ്ബുള്ളയുടെയും ഹമാസിന്റെയും പതനം മുതൽ തുടങ്ങിയതാണ് ഖമേനിയുടെ ക്ഷീണം. ഹിസ്ബുള്ള ഭീകരൻ ഹസൻ നസ്രല്ല ഖമേനിയുടെ ചുരുക്കം ചില വിദേശ വിശ്വസ്തരിൽ ഒരാളായിരുന്നു. നസ്രല്ലയെ ഇസ്രയേൽ വധിച്ചത് ഖമേനിയെ ഛിന്നഭിന്നമാക്കി. ഖമേനിയുടെ വലം കൈ നഷ്ടമായെന്നാണ് ആ സംഭവത്തിനു ശേഷം ലോകമാധ്യമങ്ങൾ പറഞ്ഞത്. ഖമേനിയെ അവസാനിപ്പിച്ചാൽ പ്രശ്നങ്ങൾ അവസാനിക്കുമെന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്. ബങ്കറിൽ ഒളിച്ച ഖമേനിയെ മൊസാദ് കണ്ടെത്തിയതായി ആദ്യം റിപ്പോർട്ടുകൾ വന്നു. തൊട്ടു പിന്നാലെ ഖമേനി കുടുംബത്തെയും കൊണ്ട് അതീവ സുരക്ഷയുള്ള ബങ്കറിലേക്ക് മാറി. എന്നാൽ അമേരിക്കയുടെ റഡാറിൽ ഖമേനി ഉണ്ടെന്നും ഒളിച്ചിരിക്കുന്നതുകൊണ്ട് കാര്യമില്ലെന്നുമാണ് ട്രംപിന്റെ ഭീഷണി. മാളത്തിൽ നിന്ന് സന്ദേശങ്ങളയക്കുന്ന ഖമേനിയെ കണ്ടു പിന്നീട്. കീഴടങ്ങില്ലെന്നും ഇസ്രയേലും അമേരിക്കയും അനുഭവിക്കുമെന്നും വീണ്ടും പ്രകോപനപരമായ പ്രസ്താവനകൾ. ഇതിന് ഖമേനി നിർബന്ധിതനായി എന്നതാണ് സത്യം. ഒരു വശത്ത് ദുർബലമായി ഖമേനി പ്രസ്താവനയിറക്കുമ്പോൾ ഖത്തർ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെയും അമേരിക്കയെ നേരിട്ടും മധ്യസ്ഥതയ്ക്കായി സമീപിക്കുകയാണ് ഇറാൻ. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.